നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കായ കറി വെക്കാം. അതിനുവേണ്ടി മൂന്ന് കായ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമാങ്ങയുണ്ട്. ഇനി കായ കട്ട് ചെയ്ത് എടുക്കാം. കായ കട്ട് ചെയ്ത് ഇനി മാങ്ങയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി കഴുകിക്കൊണ്ടുവന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി അടച്ചു വെക്കണം. ഇത് ഒരു ബൗളിൽ തേങ്ങയുണ്ട്. തേങ്ങ ജാറിലിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു നുള്ളി ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത് അടുപ്പ് തുറന്ന് കായ വെന്തോന്ന് നോക്കാം. കുറച്ചുകൂടി വേകാനുണ്ട്. അടച്ചു വെച്ച് ഇപ്പം വെന്തിട്ടുണ്ടാവും. അടുപ്പ് തുറക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കുക. ജാറിൽ വെള്ളം ഒഴിച്ച് ഇതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിക്കേണ്ടി വരും. കരിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊഴുപ്പുണ്ട് കറിക്ക്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് കറി തിളച്ചാൽ മതി. കറി തിളച്ച് വാങ്ങി വെക്കാം. ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. വാങ്ങി വെച്ച് ഒരു കടായി വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പം മൂന്നാല് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ഇത് ഇട്ട് കൊടുത്ത് ഉള്ളി ഒന്ന് മൂത്ത് വരണം. ഗ്യാസ് ഓഫ് ചെയ്യുക.
കറിയിൽ ഒഴിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കറിക്ക്. അങ്ങനെ ഉണ്ടാകാത്തവർ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഈ കറി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.